അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വലിയ മഹത്വമുള്ള അത്ഭുതകരമായ മൂന്ന് ഇസ്മുകളുണ്ട്. ഈ മൂന്ന് ഇസ്മുകൾ ജീവിതത്തിൽ ചൊല്ലുന്ന ആളുകൾ ഒരിക്കലും ജീവിതത്തിൽ തോറ്റുപോകില്ല. അവരുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു എടുത്തു കളഞ്ഞ് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി കൊടുക്കും. ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും. ജീവിതത്തിൽ എല്ലാ സമയത്തും സന്തോഷവും സമാധാനവും ഉണ്ടാകും. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അത് നമുക്ക് നിറവേറ്റിത്തരും. അത്രക്കും വലിയ മഹത്വമുള്ള അത്ഭുതകരമായ മൂന്ന് ഇസ്മുകളാണിത്. അതുകൊണ്ട് ആരും തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നാം എല്ലാവരെയും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയെക്കുറിച്ചാണ്. അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ പേരുകളാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയ്ക്ക് ഒരുപാട് ഒരുപാട് മഹത്വങ്ങളുണ്ട്. നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും അസ്മാഉൽ ഹുസ്ന മരുന്നാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കിയാൽ അവൻ സ്വർഗത്തിലാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് ദുനിയാവിൽ നിന്നും അള്ളാഹുവിൻ്റെ പരീക്ഷണമായി വരുന്ന എത്ര വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദുരിതങ്ങൾ വന്നാലും അവർക്ക് ഒരു പ്രശ്നമാകില്ല. കാരണം ദുനിയാവിലെ ജീവിതം വളരെ കുറഞ്ഞ സമയം മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് ദുനിയാവിൽ എത്ര തന്നെ വലിയ പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ധരിക്കുന്ന ചെരുപ്പിൻ്റെ വാറ് നമ്മുടെ ശരീരവുമായിട്ട് എത്രത്തോളം അടുത്ത് നിൽക്കുന്നുണ്ടോ അതുപോലെയാണ് നമ്മുടെ മരണവും. എപ്പോഴും നമ്മൾ മരണപ്പെടാം. എന്നാൽ അറ്റമില്ലാത്ത മരണമില്ലാത്ത ജീവിതമായ ആഖിറത്തിലാണ് നമ്മുടെ ജീവിതമുള്ളത്. നമ്മൾ ദുനിയാവിൽ നിന്നും ചെയ്യുന്ന ഇബാദത്തുകളും സൽക്കർമ്മങ്ങളുമൊക്കെ നമുക്ക് ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം ലഭിക്കാനാണ്. എന്നാൽ ആ സ്വർഗം നമുക്ക് ലഭിക്കാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമമായ അസ്മാഉൽ ഹുസ്ന അതിന് കാരണമാകുമെന്ന് നമ്മുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മനപ്പാഠമാക്കാൻ ശ്രമിക്കുക, മനപ്പാഠമാക്കുക. മനപ്പാഠമാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയുണ്ടാകും. കാരണം നമുക്ക് സ്വർഗം കിട്ടുന്ന കാര്യമല്ലേ, അത് ഒരിക്കലും ഷെയ്ത്താൻ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഷെയ്ത്താൻ്റെ ശല്യം നല്ലതുപോലെ ഉണ്ടാകും. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും നമ്മളത് മനപ്പാഠമാക്കിയാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗമാണ്. മാത്രമല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ആരെങ്കിലും ഒരാൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട് എന്ന്. നമുക്കൊക്കെ എത്രയെത്ര മുറാദുകൾ നിറവേറി കിട്ടാനുള്ളതാണ്. എന്നാൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കത് നിറവേറ്റി തരുന്നതാണ്. കാരണം അത് എൻ്റെയും നിങ്ങളുടെയും വലിയ അറിയപ്പെട്ടവരുടെയും ഒന്നും പേരല്ല. അവരെയൊക്കെയും പടച്ച ഈ ലോകവും സർവചരാചരങ്ങളും സൃഷ്ടിച്ച സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പേരാണ് അത്. ആ പേര് നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് ധാരാളം ചൊല്ലുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഈ ഭൂമി ലോകത്തുള്ളതും ആഖിറത്തിലുള്ളതും നമ്മൾ ചോദിക്കുന്നതും നമ്മൾ ആഗ്രഹിക്കുന്നതുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പം നൽകുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന നിങ്ങൾ മനപ്പാഠമാക്കാൻ ശ്രമിക്കുക, മനപ്പാഠമാക്കുക, ജീവിതത്തിൽ ധാരാളമായിട്ടും ചൊല്ലുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട മൂന്ന് നാമങ്ങളാണ് ഇനി പറയുന്നത്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കിട്ടാനും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമായിട്ടും മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു മരുന്നാണ് അസ്മാഉൽ ഹുസ്നയിലെ ഈ മൂന്ന് ഇസ്മുകൾ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കത് മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ ചൊല്ലാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ അത്ഭുതകരമായ മൂന്ന് പേരിൽ ഒന്നാമത്തെ പേരാണ് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ.
അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് പേരാണ് റഹ്മാനും റഹീമും അടങ്ങിയ യാ അർഹമർ റാഹിമീൻ. ഈ രണ്ട് പേരുകളും പരിശുദ്ധ ഖുർആനിലുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകൾ നമ്മൾ ഓതുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ ഓതുന്നതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമും അതിലുണ്ട്. അപ്പോൾ അത്രക്കും വലിയ മഹത്വമുള്ള വലിയ പ്രധാനപ്പെട്ട രണ്ട് പേരുകളാണ് റഹ്മാനും റഹീമും. അത് രണ്ടും ചേർന്നുകൊണ്ടുള്ള ഇസ്മാണ് യാ അർഹമർ റാഹിമീൻ. ഈ Ism നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവായി ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ്, ഗുണം എന്താണ്? നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് നമ്മൾ ഉറപ്പിച്ച കാര്യം, ലോകം മുഴുവനും അത് നിനക്ക് നടക്കില്ല, ശരിയാകില്ല, അത് നിനക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ കാര്യം നമ്മൾ അത് മനസ്സിൽ കരുതിക്കൊണ്ട് യാ അർഹമർ റാഹിമീൻ എന്ന് നമ്മൾ ജീവിതത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് നമുക്ക് എളുപ്പത്തിൽ നടത്തി തരുന്നതാണ്. അത്രക്കും വലിയ ശക്തിയുള്ള ഒരു ദിക്റാണ്, വലിയ പവറുള്ള ഒരു ദിക്റാണ്. നമുക്കൊക്കെ എന്തെല്ലാം ആവശ്യങ്ങളാണുള്ളത്. നല്ല ഒരു ജോലി ആഗ്രഹിക്കുന്നവരുണ്ടാകും, സമ്പത്ത് ആഗ്രഹിക്കുന്നവരുണ്ടാകും, നല്ലൊരു വീട് സ്വന്തമായിട്ട് നിർമ്മിക്കണം എന്നാഗ്രഹിക്കുന്നവരുണ്ടാകും, കല്യാണം ശരിയാകണം എന്നാഗ്രഹിക്കുന്നവരുണ്ടാകും, കുട്ടികളില്ലാത്തവർ എത്രയോ ആളുകളുണ്ട്. അവരുടെയൊക്കെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരിക്കും ഒരു സ്വാലിഹായ സന്താനം ജനിക്കുക എന്നുള്ളത്. നല്ല ഒരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ നല്ല ഹലാലായ നമ്മുടെ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ ആവശ്യങ്ങളുണ്ടോ അതൊക്കെയും നമുക്ക് നടത്തി കിട്ടാനുള്ള ഒരു ദിക്റാണ് യാ അർഹമർ റാഹിമീൻ. ഈ ദിക്റിന് സാധിക്കും നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും സാധിപ്പിച്ചു തരാൻ. ഇത് നമുക്ക് ചൊല്ലാൻ ഏറ്റവും അഫ്ളലായ സമയം, ഏറ്റവും നല്ല സമയം തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അഞ്ഞൂറ്റി ഒന്ന് പ്രാവശ്യം ചൊല്ലുക. നമ്മുടെ എന്ത് ആവശ്യമാണോ നമുക്ക് നിറവേറി കിട്ടേണ്ടത് അത് നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല വിശ്വാസത്തോടുകൂടി നമ്മൾ ഈ Dhikr അഞ്ഞൂറ്റി ഒന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ എന്ത് ഉദ്ദേശമാണോ നമുക്ക് നിറവേറി കിട്ടേണ്ടത് അത് അള്ളാഹുവിനോട് പറയുക.
എന്നാൽ നടക്കില്ല എന്ന് നമുക്ക് മനസ്സിൽ തോന്നി ഉറപ്പിച്ച കാര്യങ്ങൾ പോലും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അത് നടത്തി തരും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഇത് നമുക്ക് ജീവിതത്തിൽ ചൊല്ലാൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇനി അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട രണ്ടാമത്തെ പേരാണ് യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ, ചൊല്ലിയാൽ നമുക്ക് എന്താണ് ലഭിക്കുന്ന നേട്ടം എന്നറിയുമോ? നമുക്ക് കുന്നോളം കടമുണ്ടെങ്കിലും, എത്ര തന്നെ വലിയ ഭീമമായ തുക കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരും. അതുപോലെ തന്നെ എത്രയോ ആളുകൾ പറയാറുണ്ട്, ഉസ്താദേ ജീവിതത്തിൽ ഒരു സന്തോഷമില്ല, വലിയ പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്, ജീവിതം തന്നെ മടുത്തു പോവുകയാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ യാ ബാരിഉ യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ജീവിതത്തിൽ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീർത്തു കൊടുക്കും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊടുക്കും. അവരുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. അള്ളാഹുവിൻ്റെ കാവൽ അവർക്കുണ്ടാകും. ഈ ഇസ്മ ചൊല്ലേണ്ട എണ്ണം നൂറ് പ്രാവശ്യമാണ്. ഇത് നിങ്ങൾ തുടരെ ഏഴ് ദിവസം ചൊല്ലിയാൽ മതി. ഇത് ചൊല്ലേണ്ട സമയം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ്. കടമുള്ള ആളുകളും ജീവിതത്തിൽ വലിയ വിഷമവും പ്രയാസവും അനുഭവിക്കുന്ന ആളുകൾ, ജീവിതത്തിൽ സന്തോഷമില്ലാതെ ജീവിക്കുന്ന ആളുകളൊക്കെ ഈ ഇസ്മ ഒരു ദിവസം മുടങ്ങാതെ തുടരെ ഏഴ് ദിവസം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നൂറ് പ്രാവശ്യം ചൊല്ലുക. യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്. ഈ ഇസ്മ നൂറ് പ്രാവശ്യം ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ട. കുറച്ച് സമയം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഏഴ് ദിവസം മാറ്റിവെക്കുകയാണെങ്കിൽ എത്ര വലിയ ദരിദ്രനായിട്ടുള്ള ആളുകളാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് സമ്പത്ത് നൽകും. സമ്പത്ത് ലഭിക്കാനുള്ള വഴികൾ ഒരുക്കി കൊടുക്കും. അവരുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും നീങ്ങിപ്പോകും. ജീവിതത്തിൽ സന്തോഷം വരും. കടങ്ങൾ വീടിക്കിട്ടും. ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. കഴിയുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും നിങ്ങൾ നൂറ് പ്രാവശ്യം ജീവിതത്തിൽ പതിവായി ഈ Dhikr ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിൻ്റെ തൗഫീഖ് ചെയ്യട്ടെ. ഇനി അള്ളാഹുവിൻ്റെ പേരിൽപ്പെട്ട വലിയ പ്രധാനപ്പെട്ട മൂന്നാമത്തെ പേരാണ് യാ മജീദു യാ അള്ളാഹ്.
ഈ ഇസ്മ നമ്മൾ ജീവിതത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടമാണ് എല്ലാ തെറ്റിൽ നിന്നും മാറി നിൽക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകും, കഴിവുണ്ടാകും. മാത്രമല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാകും. അള്ളാഹുവിന് ഇബാദത്തെടുക്കാൻ നല്ല താല്പര്യമുണ്ടാകും. നിസ്കരിക്കാൻ മടിയുള്ള എത്രയോ ആളുകളുണ്ട്. നിസ്കാരം നാളെ തുടങ്ങാം എന്നൊക്കെ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകുന്ന ആളുകളൊക്കെ ഈ യാ മജീദു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ ചൊല്ലിയാൽ മതി. എന്നാൽ ഷെയ്ത്താൻ്റെ ശല്യം നിങ്ങൾക്കുണ്ടാകില്ല. ഷെയ്ത്താൻ്റെ ശല്യം ഉണ്ടാകുന്നത് കൊണ്ടാണല്ലോ നമുക്ക് അള്ളാഹുവിന് ഇബാദത്തെടുക്കാൻ സാധിക്കാത്തത്. നമ്മൾ നിസ്കരിക്കണമെന്ന് ഉറപ്പിച്ചാലും മനസ്സിൽ കരുതിയാലും നമുക്ക് ചിലപ്പോൾ നിസ്കരിക്കാൻ സാധിക്കില്ല. നമുക്ക് ആ സമയത്ത് വലിയ മടിയായിരിക്കും വരിക. അതിന് കാരണം ഷെയ്ത്താനാണ്. എന്നാൽ യാ മജീദു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലുന്നുണ്ടെങ്കിൽ ഒരു ഷെയ്ത്താനും നിങ്ങളുടെ അടുത്ത് പോലും വരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ധാരാളം ഇബാദത്തെടുക്കാനും എല്ലാ തെറ്റിൽ നിന്നും മാറി നിൽക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. അതിനുള്ളൊരു മനക്കരുത്തും കഴിവും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് നൽകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ നമ്മുടെ മക്കളോടൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ കൽപ്പിക്കണം. കാരണം പിന്നീട് അവർക്ക് നിസ്കരിക്കാനുള്ള മടിയുണ്ടാകില്ല. തെറ്റിലേക്ക് പോകുന്നതിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു തആല അവരെ കാക്കും. നല്ല സ്വാലിഹായ മക്കളായി വളരാനൊക്കെ ഈ ഇസ്മ നമ്മെ വളരെയധികം സഹായിക്കുന്നതാണ്. മാത്രമല്ല ഒരുപാട് രോഗങ്ങളിൽ നിന്നും ശിഫയാണ് ഈ ഇസ്മ. വെള്ളപ്പാണ്ട് പോലത്തെ രോഗങ്ങൾക്ക് ശിഫയാണ്. ഷെയ്ത്താൻ്റെ ഷെറിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. ഭാര്യയുടെ സ്വഭാവം നന്നാകാൻ, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാകാൻ, ഭാര്യയോട് ഭർത്താവിന് സ്നേഹം വർദ്ധിക്കാനൊക്കെ യാ മജീദു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ എല്ലാ ദിവസവും നിങ്ങൾ നൂറ്റി ഒന്ന് പ്രാവശ്യം ചൊല്ലുക. യാ മജീദു യാ അള്ളാഹ്, യാ മജീദു യാ അള്ളാഹ്, യാ മജീദു യാ അള്ളാഹ് എന്നിങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ നൂറ്റി ഒന്ന് പ്രാവശ്യം ചൊല്ലുക. അതുകൊണ്ട് വിശ്വാസികളെ, ഈ പ്രധാനപ്പെട്ട യാ അർഹമർ റാഹിമീൻ, യാ ബാരിഉ യാ അള്ളാഹ്, യാ മജീദു യാ അള്ളാഹ് എന്ന ഈ മൂന്ന് ഇസ്മുകൾ ഞാൻ ഈ പറഞ്ഞത് പ്രകാരം നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലുക.
അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ നമ്മൾ ഈ ഇസ്മ ചൊല്ലുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ നിറവേറ്റി തരട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പ്രവൃത്തികളും അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. അള്ളാഹുവേ, നിൻ്റെ ഇഷ്ടത്തിലും നിൻ്റെ പൊരുത്തത്തിലുമുള്ള ജീവിതം ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും നീ നൽകണേ റബ്ബേ. ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ മുറാദുകളും നീ നിറവേറ്റിത്തരണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.